പാനൂർ മ്യൂസിക് ലവേഴ്സ് തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ പാനൂരിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാനൂർ യുപി സ്കൂളിൽ പാനൂർ നഗരസഭാ ഉപാധ്യക്ഷ പ്രീത അശോക് ഉദ്ഘാടനം ചെയ്തു.
ഓരോ വിഭാഗത്തിലും പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോ ആശുപത്രിയിൽ പോകുമ്പോഴും ടോക്കൺ എടുത്ത് വളരെ സമയം ക്യൂ നിന്ന് പരിശോധിക്കുന്ന ആ സമയത്ത് ഇന്ന് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ഈ സ്കൂളിൽ എല്ലാ ഡോക്ടർമാരും മിഷൻ ഹോസ്പിറ്റലിന്റെ ഇവിടെ എത്തിച്ചേരുകയാണ്. അത് നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനവും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇവിടെ വന്ന് അവരെ കണ്ട് നമുക്ക് വേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റും പറഞ്ഞു തരികയും ഒക്കെയാണ് ചെയ്യുന്നത്. ഈ മ്യൂസിക് ലവേഴ്സ് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിന് മ്യൂസിക് ലവേഴ്സിനെയും അതുപോലെ തന്നെ മിഷൻ ഹോസ്പിറ്റലിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം മെഡിക്കൽ ക്യാമ്പ് നമുക്ക് അനിവാര്യം തന്നെയാണ്. അത് നമ്മൾ കൂടുതൽ ആളുകൾ അറിയില്ലെങ്കിലും അറിഞ്ഞ് കേട്ടിട്ടാണ് കൂടുതൽ ആളും ഇവിടെ എത്തിച്ചേർന്നത്. മുഴുവൻ ആളുകൾക്കും വേണ്ട രീതിയിലുള്ള എല്ലാ സഹായവും സഹകരണവും ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
രാജേന്ദ്രൻ തായാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സജീവ് ഒതിയോത്ത് സ്വാഗതവും വർഷ ബൽറാം നന്ദിയും പറഞ്ഞു. ഡോക്ടർ ബിന്ദു വേണുഗോപാൽ ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു.
നിങ്ങൾ മ്യൂസിക് ലവേഴ്സ് അസോസിയേഷൻ ഒരു mega medical camp with Thalassery Mission Hospital Association നമുക്ക് സാധിപ്പിച്ചെടുത്തു. അതുകൊണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ I would like to thank the Music Lovers Organisation. Now നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ 2004-ൽ ഒരു കൂട്ടം ഡോക്ടർമാർ തുടങ്ങിയ ഹോസ്പിറ്റലാണ് ഇത്. കുറച്ച് ഡോക്ടർമാർ ഒരു വിഷൻ വെച്ചിട്ട് തുടങ്ങിയ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് അതൊന്ന് 2004-ൽ തുടങ്ങി ഇപ്പം നമ്മൾ 17-18 ഇയേഴ്സായി. അപ്പം അവിടുത്തെ സീനിയർ സ്പെഷ്യലിസ്റ്റും സൂപ്പർ സ്പെഷ്യലിസ്റ്റും കൊണ്ട് നമ്മൾ ഈ ക്യാമ്പിലേക്ക് വന്നിട്ടുണ്ട്. അവരെ സർവീസ്, അതായത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സ്, നയൻ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ്സ്.
അഭിനവ്, സോമനാഥൻ, മനോജ്, അസിമ, ഷംസീൻ മൂപ്പൻ, അഖിൽ, ഷബിന എന്നിവർ ക്യാമ്പിന് നേതൃത്വം കൊടുത്തു. ജില്ലയിൽ ആദ്യമായാണ് ഇത്രയും വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ 11 ഡിപ്പാർട്ട്മെന്റുകൾ പങ്കെടുത്തു. ടെസ്റ്റുകളും മരുന്നുകളും ക്യാമ്പിൽ സൗജന്യമായി വിതരണം ചെയ്തു. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ രോഗികൾക്കും ആശ്വാസ് കാർഡ് വിതരണവും ചെയ്തു. സമഗ്ര ന്യൂസ്, പാനൂർ.